ആ, നമ്മുടെ മോഹൻലാലിന്റെ കുടുംബം വരെ പലഹാരം വാങ്ങുവാൻ സ്ഥിരമായി എത്തുന്ന ഒരു കൊച്ചു സംരംഭമുണ്ട് കൂത്താട്ടുകുളത്ത്. ആ, കൊച്ചുവിരിപ്പിൽ ലിസി ജോസിന്റെ പലഹാരങ്ങളുടെ രുചി അറിഞ്ഞ മോഹൻലാലിന്റെ കുടുംബം ഉൾപ്പെടെ നിരവധി പേർ ഇവിടെ എത്തുന്നുണ്ട്. അപ്പോൾ ആ മധുര രുചികളിലേക്ക് നിങ്ങളെ കൂട്ടി ഇന്നത്തെ ഗുഡ് മോർണിംഗ് കേരളം അവസാനിപ്പിച്ചാലോ?
അപ്പോൾ അടുത്ത തവണ നാട്ടിൽ പോയി വരുമ്പോൾ ബേക്കറിയിൽ നിന്ന് പലഹാരം ഞങ്ങൾക്കും എത്തിക്കുക.
അതെ.
യെസ്, ഇന്നത്തെ ഗുഡ് മോർണിംഗ് കേരളം ഇവിടെ അവസാനിക്കുകയാണ്. നാളെ വീണ്ടും കാണാം. നമസ്കാരം.
അച്ചപ്പം, കുഴലപ്പം, അരിനുറുക്ക്, അരിയുണ്ട ഇങ്ങനെ നീളുന്നു ലിസി ജോസ് തയ്യാറാക്കുന്ന രുചികരമായ പലഹാരങ്ങൾ. പരമ്പരാഗത ശൈലിയിൽ നാടൻ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്ന ഈ പലഹാരങ്ങൾ ഇന്ന് നടൻ മോഹൻലാലിന്റെ വീട്ടിൽ വരെ എത്തി. കഴിഞ്ഞ ഒരു വർഷത്തോളമായി ലിസിയിൽ നിന്നാണ് മോഹൻലാലിന്റെ ഭാര്യ സുചിത്ര സ്ഥിരമായി പലഹാരങ്ങൾ വാങ്ങുന്നത്.
മോഹൻലാലിൻ്റെ വൈഫ് വന്ന് ഇങ്ങനെ ഞാനൊരു ഫ്രണ്ട്സിന് കൊടുത്തപ്പോൾ അവർ തമ്മിൽ കണക്ട് ചെയ്ത് അപ്പോൾ എൻ്റെ നമ്പർ വാങ്ങിച്ച് എന്നെ വിളിച്ചു. അപ്പോൾ അവർ വന്ന് അവരുടെ ഡ്രൈവർ വന്ന് ഇവിടെ വന്ന് അച്ചപ്പം കുഴലപ്പം ഉണ്ടയെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. നമ്മുടെ നാടൻ പലഹാരമായ കാരണം എല്ലാവർക്കും ഇഷ്ടമാണെന്നും പറഞ്ഞ് എല്ലാവരും വാങ്ങിക്കൊണ്ട് പോകും. അത് കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ചുകൂടെ വിപുലമായിട്ട് ഇപ്പോൾ തുടങ്ങിയതാണ്.
അമ്മ സാറാമ്മയിൽ നിന്ന് പഠിച്ച പലഹാരപ്പൊടിക്കൈകൾ പരീക്ഷിച്ചാണ് ലിസിയുടെ തുടക്കം. പിന്നീട് പലഹാരത്തിന്റെ രുചി അറിഞ്ഞ വിദേശങ്ങളിലേക്ക് പോകുന്നവർ വരെ ഓർഡർ നൽകാൻ തുടങ്ങി. മുൻകൂട്ടി ഓർഡർ ലഭിക്കുന്നതനുസരിച്ചാണ് പലഹാരങ്ങൾ തയ്യാറാക്കുന്നത്. നാടൻ ശൈലിയിൽ ഉണ്ടാക്കുന്ന പലഹാരങ്ങളെല്ലാം വൻ ഹിറ്റായതോടെ ലിസി ഇന്ന് ചെറിയൊരു സംരംഭത്തിലേക്ക് ചുവടുവെക്കുകയാണ്. Kairali News, കൊച്ചി.